ഒരു ടേസ്റ്റിയായ അയക്കൂറ മീൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ഉലുവ, 2 കറിവേപ്പില, തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെ പച്ചമണം മാറി വരുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അതിന്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം എന്താ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറി മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം, കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കറി ഇതേപോലെ നല്ലതുപോലെ തിളച്ച് മസാലേന്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ തിളപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിന്റെ മേലെ ഓഫ് ചെയ്തതിന് ശേഷം ഇതിന്റെ മേലെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ 2 കറിവേപ്പില.